Hi everyone, welcome to my channel
A4 Tech Vlogs.
എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് എങ്ങനെ നമ്മുടെ വീട്ടിൽ ഒരു പച്ചക്കറിത്തോട്ടം ഒരുക്കാം എന്നാണ്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ തൈകളും ഞങ്ങൾ തന്നെ നട്ടുപിടിപ്പിച്ചതാണ്. ഇതിനായി പറമ്പ് വൃത്തിയാക്കി കൃഷി ചെയ്യേണ്ട സ്ഥലം തുണി കൊണ്ട് മറച്ചു. കൂടുതൽ വിത്തുകളും നട്ടത് ഗ്രോ ബാഗിൽ തന്നെയാണ്. മറ്റു ചിലത് തടമെടുത്ത് മണ്ണിൽ തന്നെ നട്ടു. ഗ്രോ ബാഗ് തയ്യാറാക്കിയത് മണ്ണും ചാരവും ചാണകപ്പൊടിയും ചേർത്താണ്. വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് ഇതിനായി ഉപയോഗിച്ചത്. കോളിഫ്ലവർ, വെണ്ട, വഴുതന, പയർ, കയ്പ, ചീര എല്ലാം തന്നെ നട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പച്ചക്കറിത്തോട്ടം എന്ന ആശയം ഹസ്ബൻഡിന്റേതാണ്. അതിന് മുൻകൈ എടുത്തതും സ്വന്തം കൃഷി എന്ന ആശയം മകനിലേക്ക് പകർന്നു കൊടുത്തതും അദ്ദേഹം തന്നെയാണ്. തൈകൾ അല്പം വലുതായി തുടങ്ങിയാൽ ചകിരിച്ചോറ് വളമായിട്ട് ചേർത്ത് നൽകാം. അതുകൂടാതെ ചാണകവും കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും കൂടി നന്നായി ഇളക്കി ചേർത്ത് പഴക്കം ചെന്ന മിശ്രിതമാണ് വളമായി ചേർക്കുന്നത്. വിത്തുകളെല്ലാം തന്നെ ഫാമിൽ നിന്ന് വാങ്ങിച്ചവയാണ്. ഇവ കോട്ടൺ തുണികളിൽ കെട്ടി നനച്ച് മുളപ്പിച്ചതിന് ശേഷമാണ് നടുന്നത്. തൈകൾ മുളപ്പിച്ച് ഗ്രോ ബാഗിലോ മണ്ണിലോ മാറ്റി നടുന്നു. ആവശ്യാനുസരണം നനച്ചു കൊടുക്കുന്നു. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പച്ചക്കറികൾ കഴിഞ്ഞ വർഷം വിളവെടുത്തവയാണ്. ചീര, വെണ്ട, വഴുതന, പൊട്ടിക്ക, പച്ചമുളക്, പയർ, പൊട്ടുവെള്ളരി, കക്കിരി തുടങ്ങിയ എല്ലാം തന്നെ വിളകളായിട്ട് കിട്ടിയവയാണ്. ഈ വർഷവും അങ്ങനെ കിട്ടുമെന്നോ കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ താൽക്കാലികമായ ഒരിടവേള.